പന്നിത്തോരനാണ് നമുക്ക് കൂടുതൽ ഇവിടെ ചിലവാകുന്നത്.
പന്നിത്തോരൻ ഇന്നതില്ല.
ആ, ഇന്ന് ഇന്ന് വന്ന ദിവസം മാറിപ്പോയി.
നമുക്ക് വന്ന ദിവസം മാറിപ്പോയി.
സാരമില്ല, ഞാനിവിടെ എത്തിയത് വേറൊന്നിനാണ്. ട്രിവാൻഡ്രം neyyar dam, kattakkada ആ പരിസരത്തൂടെയൊക്കെ പോകാൻ ചാൻസ് ഉണ്ടെങ്കിൽ ഇതൊന്ന് സേവാക്കി വെച്ചോ. തീർന്നില്ല, തൃശ്ശൂർ ഇപ്പോൾ ട്രെൻഡിങ് നിൽക്കുന്ന വേറൊരു ഐറ്റം കൂടി ഇവിടെയുണ്ട്. മുളകും മസാലക്കൂട്ടുകളെല്ലാം വറുത്തരച്ചാണ് ഇവരുടെ പാചകരീതി. മണമടിച്ചാൽ പിന്നെ വീഡിയോ എടുക്കാൻ കൂടി സമ്മതിക്കാത്ത എന്റെ കൂട്ടുകാരെ കൊണ്ട് ഞാൻ പോയത് ഇവിടുത്തെ beef peratt കഴിക്കാനാണ്. ഇവിടെ എപ്പോൾ ചെന്നാലും ഉരുളി അടുപ്പത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഉച്ചയോടൊക്കെ എടുക്കുമ്പോൾ ഈ ചൂടിൽ കിടന്ന് നല്ല കുറുകിയ beef കിട്ടും. പുട്ടും പൊറോട്ടയും കപ്പയും അതിന് കൂട്ടും ഉണ്ടാവും. ചിക്കൻ തോരനും പെരട്ടും ഒക്കെ ഓക്കെ ആണെങ്കിലും ഇവരുടെ കൂട്ട് ബീഫിനോട് ചേർന്നപ്പോഴാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായി. 100 രൂപയാണ് വില വരുന്നത്. തിങ്കളും ചൊവ്വ അവധിയാണ്. അത് കഴിഞ്ഞ് 16 വർഷങ്ങളായും അങ്ങനെ തന്നെയാണ്. ഇനിയിപ്പോൾ ദൂരെ നിന്നൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ഇട്ടാൽ ഞാൻ അവിടുത്തെ നമ്പർ കൂടി അയച്ചു തരാം. ഒന്ന് വിളിച്ച് അന്വേഷിച്ചിട്ട് പോകാം. എല്ലാം കഴിഞ്ഞിറങ്ങുമ്പോൾ ആ എരിവൊന്ന് മാറ്റാൻ ഗ്രാമീണാന്തരീക്ഷത്തിലുള്ള ഈ കുഞ്ഞു കടയിൽ നിന്ന് കട്ടനും ചായയും ഇപ്പോഴത്തെ ട്രെൻഡിങ് പപ്പട കൂടി കഴിക്കാം. ലൊക്കേഷൻ kattakkada മടത്തിക്കോണം കിഴക്കൻ തട്ടുകട, അക്ഷയ സെന്റർ എത്തുന്നതിനൊക്കെ മുന്നേ ആയിട്ട് വരും.